അങ്ങനെ ഇക്കൊല്ലത്തെ തിരുവോണം കഴിഞ്ഞു. തിരുവോണം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം അവിട്ട ദിനത്തിൽ ചേച്ചിയുടെ പിറന്നാൾ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചേച്ചിയുടെ പിറന്നാൾ അടിച്ചു പൊളിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങളൊരു സ്മോൾ ട്രിപ്പ് പോകാൻ വിചാരിച്ചു കേട്ടോ. അതെവിടേക്കാന്നുള്ളത് കേൾക്കാം. ചേച്ചി, നമ്മൾ എവിടേക്കാ പോണത്?
നമ്മള് ചാവക്കാട് സൂ കാണാൻ.
ചേച്ചി, നമ്മൾ എങ്ങോട്ടാ പോണേ?
ചാവക്കാട് സൂ കാണാൻ.
ഓക്കെ. അച്ഛാ, നമ്മൾ എവിടേക്ക് പോണേ?
ചാവക്കാട്.
ശ്രീഹരി, നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മള് ചാവക്കാട്.
ഓക്കെ. ചേട്ടാ, നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മള് ചാവക്കാട് സൂ കാണാൻ പോണു.
ഓക്കെ. നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മൾ ചാവക്കാട് സൂ കാണാൻ.
ഓക്കെ. അഞ്ചുമോൾ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ ചാവക്കാട്.
നമ്മളെങ്ങോട്ടാ പോണത്?
പിള്ളേരെ അവിടേക്ക് പോണേ പിന്നാലെ പോവാ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്നുള്ളത് മനസ്സിലായല്ലോ. അതേ, ചാവക്കാട് സൂ കാണാനാണ് ഞങ്ങൾ പോണത്. ഫാം വില്ല എന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. ഒരുപാട് പക്ഷികളും മൃഗങ്ങളും എല്ലാം ഉള്ള ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ വണ്ടിയിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. അച്ഛനൊരു ട്രാവലറാണ്. അപ്പോൾ അച്ഛൻ്റെ വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് അധികം ആ ഒരു ഏരിയ അറിയില്ല. അപ്പോൾ ഈ ഒരു ഫാം വില്ല എവിടെയാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റൂട്ട് മാപ്പ് നോക്കിയിട്ടാണ് ഞങ്ങളെല്ലാവരും പോയത്.
രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മൾ നമ്മുടെ വില്ലയിലെത്താറായി ഗൈസ്. ലോക പ്രശസ്തമായ പഞ്ചവടി ടെമ്പിൾ, പഞ്ചവടി മുത്തപ്പൻ. ഇതാണ് പഞ്ചവടി ടെമ്പിൾ. ഇവിടെ നമ്മൾ ബലിയൊക്കെ ഇടാൻ വേണ്ടി പോകും ഗൈസ്. നല്ല അതിഗംഭീരമായ ചിത്രപ്പണികൾ കൊണ്ട് നിറഞ്ഞ ഒരു വലിയ വാതിൽ കവാടമുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല അടിപൊളി അമ്പലമാണ്. കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ അമ്പലം.
വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഒരു ഫാം വില്ലയിലേക്ക്. ഫാം വില്ലയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു മറൈൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു അക്വേറിയം ഉണ്ട്. ഈ ഫാം വില്ല കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു.
ദേ ഒട്ടകത്തിനെ കണ്ടിട്ട് പോവാൻ തിരിച്ചിട്ടേ നമുക്ക്. ദേ അമ്മ ഒട്ടകം.
ഇവിടെയാണ് ഗൈസ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരണത്. ജയേട്ടനാട്ടോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയത്. നൂറ്റമ്പത് രൂപയാണ് എൻട്രി ഫീസ് വരണത്. അങ്ങനെ ഞങ്ങളൊരു എട്ട് പേരോളം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ അകത്ത് കയറി. ആദ്യം തന്നെ കയറുന്ന വഴിയിൽ തന്നെ കാണാൻ പറ്റുന്നത് ഒരു ഒട്ടകത്തിനെയായിരുന്നു. അങ്ങനെ ഒട്ടകത്തിന് മിക്ക ആൾക്കാരും അവിടെ ഒരു പുല്ലോ എന്തൊക്കെയോ പറിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന് സൈഡിലായിട്ടൊരു പ്രാവിൻ്റെ ഒരു കൂടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവർ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു. കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. എല്ലാവരും ഈ ഒരു ഒട്ടകത്തിന് തീറ്റ കൊടുക്കാനുള്ള ഒരു ഇതിലാണ് കേട്ടോ.
ഇതെന്താ? അച്ഛൻ സൈലന്റ് ആയി.
കോഴീനെ എന്തിനാ അവിടെ പിടിച്ച് കെട്ടിയിട്ടേക്കണമെന്ന് എനിക്കറിയില്ല ഗൈസ്. കാരണം അതിന് വയ്യാഞ്ഞിട്ടാണോ ഇനി അത് പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അവിടെ പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വലിയൊരു ഓന്തിനെ എല്ലാവരുടെ കയ്യിലും വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം അവിടെ പോയി നിന്നു. എല്ലാവരുടെയും കയ്യിൽ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനവിടെ പോയി നിന്നത്. ഒട്ടും ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് പേരെ വെച്ചതിന് ശേഷം വെച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അമ്മ അവിടെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വേണ്ട മോളെ വെക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഗൈസ്.
അതിനെ എനിക്ക് വേണ്ട, എനിക്ക് കൈ വെക്കണേനെ. ആരാ പറഞ്ഞേ?
അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വെക്കാൻ തന്നെ തീരുമാനിച്ചു.
ആ ചേട്ടൻ എടുത്തോണ്ടിരിക്കുന്നു.
മുടിയൊന്ന് ബാക്കിലേക്ക് ഇടാനായിരുന്നു ആ പയ്യൻ എന്നോട് പറഞ്ഞത്. കാരണം ആ ഒരു ഓന്തിൻ്റെ നഖം എൻ്റെ മുടിയുടെ ഉള്ളിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ പയ്യൻ അങ്ങനെ പറഞ്ഞത്.
വെച്ചമേനെ കുഴപ്പമില്ല, പേടിക്കണ്ട, എന്നാലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
പക്ഷേ ഞാൻ എൻ്റെ ഗ്ലാമർ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ മുടി ഞാൻ ഫ്രണ്ടിലേക്ക് തന്നെ ഇട്ടു ഗൈസ്. അതിനുശേഷം ഞാൻ ആ ഒരു ഓന്തിനെ എൻ്റെ കയ്യിലെടുത്തു ഗൈസ്.
എന്തത് രജനി?
എന്ത് ചെയ്യാനാ, ഒട്ടും ഭയമില്ലാതെയാണ് ഞാൻ ആ ഓന്തിനെ കയ്യിൽ പിടിച്ചത്.
അതെടുത്തോ? എടുത്തില്ലേ?
അതിനുശേഷം ഞങ്ങൾ അവിടെയുള്ള മുയലുകളേനൊക്കെ കാണാനാട്ടോ പോയത്. അപ്പോൾ ഇതൊക്കെ എന്ത് തരം മുയലുകളാണെന്നൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ തരം മുയലുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, വളർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ കൂട്ടിൽ കിടക്കണ പൂച്ചകളേനെയൊക്കെ കാണാൻ വേണ്ടി പോയി. ചിലതിനെയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വെച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു പൂച്ചേനെ ഞാൻ കയ്യിലെടുത്തു. നല്ല രസമുണ്ടായിരുന്നു. ആൾ ഉറങ്ങായിരുന്നു, എന്നാലും ഞാനതിനെ എടുത്ത് കുറച്ച് നേരം നിന്നു. അപ്പം മാന്തണ പോലെ തോന്നിയപ്പോൾ അവിടെ വെച്ചു. ബാക്കിയുള്ള എല്ലാ പൂച്ചകളും നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഇതെന്താണെന്ന് കറക്റ്റ് പറഞ്ഞുതരാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ തന്നെ ഇതിനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതെന്തോ കുരങ്ങ് വർഗ്ഗത്തിൽ പെട്ടിട്ടുള്ള ഒന്നാണെന്ന് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ കളർ അടിച്ചിട്ടുള്ള കുറേ വെറൈറ്റി കോഴികൾ ഇവിടെ ഉണ്ട്. അത് ചിലരുടെ കയ്യിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതിനെ വെച്ചില്ല കയ്യിലൊന്നും. പിന്നെ കുറേ ലവ് ബേഡ്സുകളുണ്ട്, പിന്നെ ആഫ്രിക്കൻ തത്തകളുണ്ട്. അങ്ങനെ കുറേ പക്ഷികൾ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതെന്തുട്ടാ സാധനം എനിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെച്ചെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കുറച്ച് പാമ്പുകളെ കാണിച്ചു തരാം. അതൊരു വെള്ള പാമ്പാണ്. ഇതെന്തുട്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് മലമ്പാമ്പാണോ ചേരയാണോ എന്ന് കറക്റ്റ് പറയാൻ അറിയില്ല. പിന്നെ ഇത് പാമ്പ് വിഭാഗത്തിൽ പെട്ടതല്ല കേട്ടോ. ഇതൊരു വെള്ള അണ്ണാനാണ്. പിന്നെ ഇതൊരു പാമ്പാണ്. പിന്നെ ഇതും വെള്ള അണ്ണാനാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പാമ്പ് കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇതും ഒരു വെള്ള അണ്ണാനാണ്. പിന്നെ ഇത് മരപ്പട്ടിയാണോ എന്ന് എൻ്റെ ഒരു ബലമായ സംശയമുണ്ട്. പിന്നെ ഇത് എന്താ ഓന്ത്, നിങ്ങളുടെ വീട്ടിലൊക്കെ കണ്ടു കാണണം. ഇത് പച്ചോന്ത്, നമ്മുടെ ഈ പച്ചിലയുടെ മുകളിലൊക്കെ ചിലപ്പോൾ വന്നിരിക്കണ കാണാറുണ്ട്. കുറച്ച് അവിടെ നിന്ന് നടന്നു പോയപ്പോണ്ട് ഒരു പാമ്പിനെ പിടിച്ചൊരു കുട്ടിയുടെ മേല് വെച്ച് കൊടുക്കുന്നു. എൻ്റെ അമ്മേ, എനിക്ക് നല്ല പേടിയായി. എന്നോട് ചോദിച്ചു കേട്ടോ, ഇതിനെ കഴുത്തിൽ ഇടണമെന്ന് ചോദിച്ചു. ഞാനാണെങ്കിൽ അപ്പം അറ്റാക്ക് വന്ന് തീർന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ സാധനത്തിനൊന്നും പിടിച്ചില്ല. എന്തായാലും ആ കുട്ടിയുടെ ധൈര്യം ഞാൻ ഭയങ്കരമായിട്ട് സമ്മതിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോണ്ട് ഒരു പാവം ഒരു കിളി ഒറ്റയ്ക്ക് ഇരിക്കണു.
പിള്ളേരൊക്കെ തോന്നുന്നു ഇതിൽ ഈ എഫക്റ്റിന് കിട്ടാ, അല്ലാണ്ട് ഒന്നിനല്ല.
കുറച്ച് ദൂരെ നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ പാർട്ട്ണർ തോന്നുന്നുണ്ട് അപ്പുറത്തിരിക്കുന്നുണ്ട്. എന്തായാലും അത് അടിപൊളി, അവർ തെറ്റിയതാ തോന്നുന്നുണ്ട്. പിന്നെ താറാവുകളും അങ്ങനെ അങ്ങനെ കുറേ കുറേ. ഇതൊരു കോഴി കേട്ടോ. ഇങ്ങനത്തെ കോഴിയൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇത് ഇതെന്തുട്ടാ, അമ്മ പറഞ്ഞത് കരിങ്കാളി കോഴി എന്നൊക്കെയാണ്, എനിക്കറിയില്ല.
ആഹാ, ഒട്ടകവും കണ്ടു ഇതുപോലെ ചെയ്യും.
ആ
സൂ എങ്ങനെയുണ്ട് അമ്മ? സൂ എങ്ങനെയുണ്ട്
ആ, നല്ല അടിപൊളി.
ചേട്ടാ? സൂ എങ്ങനെയുണ്ട്?
നൂറ്റമ്പത് പോയി മോളെ.
സൂ എങ്ങനെയുണ്ടാ?
പോരാ.
പോരാ. ചേച്ചി, ചേച്ചി സൂ എങ്ങനെയുണ്ട്?
നന്നായിണ്ട്.
നന്നായിട്ടുണ്ട്. അഞ്ചുമോൾ സൂ എങ്ങനെയുണ്ട്?
വല്ലമ്മ, സൂ എങ്ങനെയുണ്ട്? സൂ എങ്ങനെയുണ്ട്?
ആ, നന്നായില്ലേ?
ഓക്കേ.
സൂവിൻ്റെ പകുതി ഭാഗം കണ്ടു കഴിയുമ്പോഴേക്കും വീട്ടുകാർ അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കുറേയധികം മൃഗങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതെന്തുട്ടാണ് ഇതെന്തുട്ടാ സാധനം എന്ന് എനിക്കറിയില്ല. ഓന്താണ് തോന്നുന്നു ഗൈസ്, ഓന്താണ്. ഓന്ത് വലിയ ഓന്തുകളൊക്കെയാണ്. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്.
അതിനെ പിടിക്കാന്ന് വിചാരിച്ചു പോയതാ.
പിന്നെ ഇത് വെറൈറ്റി കോഴികൾ, കുറേ വെറൈറ്റി കോഴികളുണ്ട് കേട്ടോ. ഇതും ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി മൃഗങ്ങളാവട്ടെ പക്ഷികളാവട്ടെ എന്ത് തന്നെയാവട്ടെ എല്ലാം നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഞാൻ നമ്മുടെ ഡിസ്കവറി ചാനലിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ തത്തേനെ ഞാൻ നേരിട്ടിട്ട് കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നടന്നു പോയപ്പോൾ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ കുറേ പേര് കയറി നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ജസ്റ്റ് ഒന്ന് കയറി നോക്കി. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ കാണുന്ന എല്ലാ ആഫ്രിക്കൻ തത്തകൾക്കും ഫുഡ് കൊടുക്കലാണ് പരിപാടി. അപ്പോൾ ഞങ്ങളതിന് വേണ്ടിയിട്ട് കുറേ നോക്കി നോക്കി കേട്ടോ. ഓരോ തത്തകളും ഞങ്ങളതിനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. കാരണം അവർക്ക് ഫുഡ് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് മടുത്തു തോന്നുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി പോകാന്നുള്ള രീതിയിലാണ് തോന്നുന്നുണ്ട്. എല്ലാ തത്തകളും കൂടിയിട്ട് ഇങ്ങനെ കലപില പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ പോയി നിന്ന് നോക്കി, പക്ഷേ ഒരെണ്ണം പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ല. അത് കഴിഞ്ഞ് അതിസാഹസികമായിട്ട് ഞാൻ കൊടുത്തു നോക്കി നോക്കി. അപ്പോഴാണ് ഒരു തത്ത എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഗൈസ്. എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഒരു തത്തയ്ക്ക് ഇത് വിശന്നിട്ട് വാങ്ങിയതല്ല, ശല്യം കാരണം വാങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതാണ് തോന്നുന്നുണ്ട് പഞ്ചവർണ്ണ തത്ത. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് പറഞ്ഞതാണേ, കറക്റ്റായിട്ട് എനിക്കറിയില്ല. പിന്നെ അവിടെ കുറേ താറാവുകളൊക്കെ ഉണ്ടായിരുന്നു. താറാവുകൾക്ക് ഒരു പ്രത്യേകം കൂടുകളുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് അവർക്ക് നീന്താൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ തടാകം പോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതിന് അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും കൊടുക്കാൻ നോക്കി, പക്ഷെ അത് കയ്യിൽ കൊത്തുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പേടിച്ചിട്ട് കൊടുത്തില്ല.
അങ്ങനെ ഗൈസ്, ഇനി നിങ്ങൾ നിങ്ങളെ കാണിക്കാത്ത കുറേ അധികം കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് കണ്ടോളൂ. നല്ല രസമുള്ള ഒരു വൈബാണ്. കുറേ മൃഗങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
എന്നാൽ പിന്നെ ഇനി ഒരു ഐസ്ക്രീം ആവാം. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിനി നെക്സ്റ്റ് സ്ഥലം കാണാൻ വേണ്ടി പോവാട്ടോ. നാല് മണിക്കാറ്റ് കാണാനാണ്. ചാവക്കാടാണ് നാല് മണിക്കാറ്റ് വരണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അച്ഛൻ്റെ ട്രാവലിൽ കയറിയിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ലൊരു ബ്ലോക്ക് കിട്ടി. ആ ഒരു അതാ നാല് മണിക്കാറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കണ കാണില്ലേ, അതാണ് നമ്മൾ കയറാൻ പോകുന്ന സ്ഥലം. അവിടെ പത്ത് രൂപയാണ് എൻട്രി ഫീസ് വരണത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിനി നാല് മണിക്കാറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവരും അവിടെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടു തോന്നുന്നുണ്ട്. പിന്നെ അവിടെ എന്തൊക്കെയോ കാണാനുള്ള കാരണം കൊണ്ട് എല്ലാവരും അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ അവരെന്നെയൊക്കെ വിളിച്ചു. അപ്പോൾ അവർ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ നാല് മണിക്കാറ്റിലേക്ക് കയറാൻ പോവുകയാണ്.
പൊന്തി കിടന്നോളാം.
കയറി കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു പെഡൽ ബോട്ടിൻ്റെ ഒരു ടിക്കറ്റ് എടുത്തു. അമ്പത് രൂപയാണ് ഒരാളുടെ ഇതിന് വരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂട്ടാണ് പോകാൻ പോണത്. അങ്ങനെ ദാ പെഡൽ ബോട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറി. ഞങ്ങളിതാ തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി വൈബാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എന്തായാലും നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
എന്റെ ഒന്ന് വീഡിയോ എടുത്തേ.
കൂടുതലും ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഒന്നും കാണാനോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഈ ഒരു നമ്മുടെ കായലിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അത്ര അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഇവിടെ വരണം.
ഇത് പിടിച്ചേ, ഇനി ഞാൻ ഓടിക്കട്ടെ. ഞാൻ സ്റ്റീറിങ് ഹാൻഡിൽ ചെയ്യാട്ടാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഞങ്ങളിതാ ഇരുപത് മിനിറ്റാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ടൈം. അപ്പം ഞങ്ങളിപ്പം തന്നെ ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്തേക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അതേ കൂടെയൊക്കെ കുറേ ആൾക്കാർ പെഡൽ ബോട്ടിൽ കൂടെ പോകുന്നുണ്ട്, അതുപോലെ വഞ്ചിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ചിലർ വഞ്ചിയിൽ പോണ ആൾക്കാരൊക്കെ ഞങ്ങളെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവരെ നോക്കി ചിരിച്ചു. അത് കഴിഞ്ഞിതാ ആ ഇരിക്കണത് മുഴുവൻ നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ അവരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്.
ഗൈസ്, നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. Okay, bye. Okay.
അങ്ങനെ ഞങ്ങൾ കായലിലൂടെയുള്ള യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു, അവിടുത്തെ ഫോട്ടോസ് എല്ലാം എടുത്തു. അതിനുശേഷം കുറേ സമയം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിൽ പോകാൻ തീരുമാനിച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ അച്ഛനെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ റോഡിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.